നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വാഹനങ്ങളിൽ നിന്ന് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ പിടികൂടാൻ കർശന നടപടിയുമായി പോലീസ് എത്തിയിരിക്കുകയാണ്. എല്ലാ എമിറേറ്റുകളിലും നിരീക്ഷണം ഇതിനോടകം തന്നെ ശക്തമാക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. നിയമലംഘകർക്ക് ആയിരം ദിർഹം പിഴയും ലൈസൻസിൽ ആറ് ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷ. സിഗരറ്റ് കുറ്റിയോ ടിഷ്യൂ പേപ്പറോ വലിച്ചെറിഞ്ഞാൽ പോലും ഇത് ബാധകമാണെന്നാണ് പറയപ്പെടുന്നത്. നിയമം ലംഘിച്ച മുന്നൂറ്റി അൻപത്തിയഞ്ച് പേരെ കഴിഞ്ഞ വർഷം പിടികൂടിയതായി അബുദാബി പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇത്തരം പ്രവണതകൾ നഗര സൗന്ദര്യം ഇല്ലാതാക്കുന്നതായി Abu Dhabi Traffic Department Director Colonel Saif Hamad Al Sabi പറയുകയുണ്ടായി. മാലിന്യങ്ങൾ നിക്ഷേപിക്കാനും നിർമ്മാർജ്ജനത്തിനും വിപുലമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ തന്നെയും അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നും ചൂണ്ടിക്കാട്ടി. ദുബായിൽ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ മുനിസിപ്പാലിറ്റി വക അഞ്ഞൂറ് ദിർഹം പിഴ വേറെയും ഉണ്ടാകും. നിരീക്ഷണത്തിനായി കൂടുതൽ ഇൻസ്പെക്ടർമാരെ ഇതിനോടകം നിയമിച്ചിട്ടുമുണ്ട്. എന്നാൽ ശ്രദ്ധിച്ചുകൊള്ളുക, ഇത്തരം തെറ്റുകൾ ചെയ്യുന്നതിനു മുമ്പ് ഈ പിഴ കൂടി അറിഞ്ഞിരിക്കണം. പൊതുസ്ഥലങ്ങളിൽ മൂത്രമൊഴിച്ചാൽ അഞ്ഞൂറ് ദിർഹമാണ് പിഴ, ആവർത്തിച്ചാൽ ആയിരം ദിർഹം. മുറുക്കി തുപ്പി പരിസരം വൃത്തികേടാക്കിയാൽ അഞ്ഞൂറ് മുതൽ ആയിരം ദിർഹം വരെ. ബസ് ഷെൽട്ടറുകളിലെ ഉറക്കം മുന്നൂറ് ദിർഹം. പൊതുവാഹനങ്ങളിൽ ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിക്കുക നൂറ് ദിർഹം. ബാൽക്കണികളിൽ വസ്ത്രങ്ങൾ തൂക്കിയിടൽ അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹം വരെ. ആദ്യ തവണ മുന്നറിയിപ്പ് നൽകും, ആവർത്തിച്ചാലാണ് പിഴ. സ്റ്റോപ്പ് ബോർഡ് കണ്ടാൽ മടിക്കേണ്ട, വാഹനം നിർത്തുക തന്നെ ചെയ്യണം. തലസ്ഥാന റോഡുകളിൽ സ്റ്റോപ്പ് ബോർഡ് കണ്ടാൽ വാഹനം പൂർണ്ണമായി നിർത്തണമെന്ന് പോലീസ് ഇപ്പോൾ പറയുകയാണ്. റൗണ്ട് ബോട്ടുകളിലേക്കും പ്രധാന പാതകളിലേക്കും പ്രവേശിക്കുന്ന വാഹനങ്ങൾ നിർത്തിയ ശേഷമാണ് മുന്നോട്ടെടുക്കേണ്ടത്. ഗുരുതര അപകടങ്ങൾക്ക് കാരണമാകാമെന്നതിനാൽ വീഡിയോ ദൃശ്യങ്ങളിലൂടെയാണ് പോലീസ് ജനങ്ങളെ ഇക്കാര്യം ബോധവൽക്കരിക്കുന്നത്. സ്റ്റോപ്പ് ബോർഡ് കണ്ടിട്ടും വാഹനം മുന്നോട്ടെടുക്കുന്ന ഡ്രൈവർമാർക്ക് അഞ്ഞൂറ് ദിർഹം പിഴ ചുമത്തും. പ്രധാന പാതകളിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാൻ മതിയായ സാവകാശം നൽകണം. ധൃതിയിൽ കടന്നു പോകുന്ന വാഹനങ്ങൾ അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് പോലീസ് വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.